പുതിയ അധ്യയന വർഷം ആരംഭത്തിന് മുമ്പേ സ്കൂൾ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഉറപ്പാക്കണമെന്ന് സർക്കാർ. പഴയ കെട്ടിടത്തിനും പുതുതായി നിർമ്മിച്ചവയ്ക്കും തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ഫിറ്റ്നസ് നിർബന്ധമാക്കി. സ്കൂൾ അധികൃതർ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ അടങ്ങിയ ഉത്തരവ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കി. സുരക്ഷ മുൻനിർത്തി സ്കൂൾ പരിസരം വൃത്തിയാക്കണം. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം. സ്കൂളുകളിലെ അറ്റകുറ്റപ്പണി 27-നകം പൂർത്തിയാക്കണം. ഭിത്തികൾ പെയിന്റ് ചെയ്ത് മനോഹരമാക്കണം. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് വാടക കെട്ടിടങ്ങളിലോ മറ്റോ ക്ലാസ് നടക്കുന്നുണ്ടെങ്കിൽ അവയ്ക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നയിടങ്ങൾ മറച്ചുകെട്ടി വിദ്യാർത്ഥികൾക്ക് ആ ഭാഗത്തേക്ക് പ്രവേശനം വിലക്കി ബോർഡുകൾ വെക്കണം. സ്കൂളിലെ നിർമ്മാണ തൊഴിലാളികളുടെ വിവരങ്ങൾ ദിനം പ്രതി കരാറുകാരൻ രജിസ്ട്രാറിൽ എഴുതണം. സ്കൂൾ പരിസരത്തുള്ള കൊടിതോരണങ്ങൾ, പ്രചാരണ സാമഗ്രികൾ, ബോർഡുകൾ, ഹോർഡിംഗ്സ് എന്നിവ നീക്കണം. വിദ്യാലയങ്ങൾക്ക് സമീപം ട്രാഫിക് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണം. സ്കൂളുകൾക്ക് സമീപത്തുള്ള വെള്ളക്കെട്ടുകൾ, കുളങ്ങൾ, കിണറുകൾ എന്നിവയ്ക്ക് സുരക്ഷാ മറകൾ നിർമ്മിക്കാനും അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാനും ശ്രദ്ധിക്കണം. സ്കൂൾ പരിസരത്ത് അപകടകരമായ മരങ്ങളുണ്ടെങ്കിൽ മുറിച്ചു മാറ്റണം. സ്കൂളിലേക്കുള്ള വഴി, പരിസരം എന്നിവിടങ്ങളിലെ വൈദ്യുതി പോസ്റ്റ്, ഇലക്ട്രിക് ലൈൻ, സുരക്ഷാവേലിയില്ലാത്ത ട്രാൻസ്ഫോമറുകൾ എന്നിവയുണ്ടെങ്കിൽ വൈദ്യുതി ബോർഡ് അധികൃതരെ അറിയിക്കണം. സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ആരോഗ്യ കാർഡ് നിർബന്ധമാക്കിയും സ്കൂൾ തുറക്കുന്ന ദിവസം തന്നെ ഉച്ചഭക്ഷണ വിതരണം നടത്തുകയും വേണമെന്നും സ്കൂളിൽ ലാൻഡ് ഫോൺ നിർബന്ധമാണെന്നും പറഞ്ഞു. മാനദണ്ഡങ്ങൾ പാലിച്ച് സ്കൂൾ ബസിന്റെ ഫിറ്റ്നസ് ഉറപ്പാക്കണം. കുട്ടികൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളിലെ ജീവനക്കാരുടെ സ്വഭാവം വിലയിരുത്തി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണം. വിദ്യാർത്ഥികളുടെ യാത്രാ സമയങ്ങളിൽ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ഹെവി വാഹനങ്ങളുടെ നിയന്ത്രണം ഉറപ്പുവരുത്തണം. സംസ്ഥാനതല പ്രവേശനോത്സവം എല്ലാ സ്കൂളുകളിലും തത്സമയം പ്രദർശിപ്പിക്കാൻ ക്രമീകരണം വേണം. വനം, തോട്ടം മേഖലകളിൽ നിന്നും സ്കൂളുകളിലേക്കുള്ള നടവഴികൾ വെട്ടിത്തെളിക്കണം. വന്യമൃഗ സാന്നിധ്യമുള്ള വഴികളിൽ സംരക്ഷണ വേലികൾ കെട്ടണം എന്നിവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. അതോടൊപ്പം ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴ ജില്ലയിലെ കലവൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. എല്ലാ സ്കൂളുകളിലും സംസ്ഥാനതല ഉദ്ഘാടനം സമ്മേളനം തത്സമയം പ്രദർശിപ്പിക്കും. കുട്ടികളുടെ യാത്രയ്ക്ക് സുരക്ഷ ഉറപ്പാക്കാൻ കർശനമായ മാനദണ്ഡങ്ങൾ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ ബസ്സുകളിൽ കയറ്റാവുന്ന കുട്ടികളുടെ എണ്ണം, വാഹനത്തിന്റെ ഫിറ്റ്നസ് മുതലായവ സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിച്ച മാനദണ്ഡങ്ങൾ പാലിക്കണം. സ്വകാര്യ ബസ്സുകളിൽ കുട്ടികളെ കയറ്റിയില്ലെങ്കിൽ കർശന നടപടിയെടുക്കും. Auto, taxi, van, private bus എന്നിവയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള യാത്ര ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കണം. ബസ്സിൽ യാത്ര ചെയ്യുന്ന കുട്ടികൾക്ക് സ്റ്റോപ്പുകളിൽ ഇറങ്ങുന്നതിനും കയറുന്നതിനും ആവശ്യമായ സമയം നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കണം.
ഫുട്ബോർഡിൽ നിന്ന് കുട്ടികൾക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. കുട്ടികൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളിലെ ജീവനക്കാരുടെ സ്വഭാവം വിലയിരുത്തി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാൻ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷൻ അധികാരികളുടെ സഹായം തേടണം. ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ഹെവി വാഹനങ്ങൾക്ക് കുട്ടികളുടെ യാത്രാ സമയങ്ങളിൽ നിയന്ത്രണം ഉറപ്പുവരുത്തണം. റെയിൽവേ ക്രോസിന് സമീപമുള്ള വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് അപകടരഹിതമായി ട്രാക്ക് മുറിച്ചു കടക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ ഉറപ്പുവരുത്തണമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ക്ലാസുകൾ നടത്താൻ കഴിയൂ. സ്കൂൾ അടുക്കള, പാചകം ചെയ്യുന്ന പാത്രങ്ങൾ തുടങ്ങിയവ നിർബന്ധമായും ശുചീകരിക്കണം. കാലാവധി കഴിഞ്ഞ ഭക്ഷണ വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ലെന്ന് പ്രധാന അധ്യാപകൻ ഉറപ്പുവരുത്തണം. പാചകത്തൊഴിലാളികൾ ഹെൽത്ത് കാർഡ് എടുത്തെന്ന് ഉറപ്പാക്കുകയും വേണം. സ്കൂൾ തുറക്കുന്ന ദിവസം തന്നെ ഉച്ചഭക്ഷണം വിതരണം ആരംഭിക്കണമെന്നും മന്ത്രി അറിയിച്ചു. അതോടൊപ്പം ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ ഇങ്ങനെയാണ്. ജൂൺ 2-ന് സ്കൂളുകൾ തുറന്നാൽ രണ്ടാഴ്ച കുട്ടികളിൽ ലഹരി ഉപയോഗം തടയൽ, അക്രമവാസന തടയൽ, വാഹന ഉപയോഗം, വൈകാരിക നിയന്ത്രണമില്ലായ്മ, മൊബൈൽ ഫോണിനോടുള്ള അമിതാസക്തി, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗം എന്നീ വിഷയങ്ങളിലായിരിക്കും കുട്ടികൾക്ക് ക്ലാസ് നൽകുക. അങ്ങനെ ആദ്യ രണ്ടാഴ്ചകളിലെ ഈ ക്ലാസ്സുകൾക്ക് ശേഷമായിരിക്കും പാഠപുസ്തകങ്ങളുടെ പഠനം ആരംഭിക്കുക എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതൊക്കെ കുട്ടികൾക്ക് കൂടുതൽ ഗുണപ്രദമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.